നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
നാട്ടിക ശ്രീനാരായണ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകളുടെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ പൊലിക എന്ന പേരിൽ കരനെൽ കൃഷിയുടെ ഞാറുനടൽ ആഘോഷമാക്കി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഞാറുനടൽ ഉദ്ഘാടനം ചെയ്തു. College principal doctor C T Anitha, Nattika അഞ്ചാം വാർഡ് മെമ്പർ സുരേഷ് ഇയ്യാനി, എട്ടാം ward member C S Manikandan, C D S chairperson Kamalam Sreekumar, English വിഭാഗം മേധാവി doctor P S Jaya, P T A president K V Sajeev, കൃഷി officer N V Shubha, N S S programme ഓഫീസർമാരായ doctor B Babitha, P A Vishnu, N S S unit secretary K S Adithyan, college union chairman Arun Das V എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുടുംബശ്രീ പ്രവർത്തകരും എൻ എസ് എസ് വോളണ്ടിയർമാരും ചേർന്ന് കൊയ്ത്ത് ഗാനങ്ങൾ പാടി ഞാറുനട്ടു.
നിരവധി ഇടവിള കൃഷികളാണ് നമ്മൾ ഈ നാട്ടിക എസ് എൻ കോളേജിന്റെ മണ്ണിൽ വിളയിച്ചെടുത്തിട്ടുള്ളത്. അന്യം നിന്ന് പോയിട്ടുള്ള കൃഷിയെ കൂടുതൽ കരുത്തുറ്റ രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു സന്ദേശമാണ് ഇന്ന് കരനെല്ല കൃഷിയോട് കൂടിയിട്ട് നമ്മൾ ഇന്നിവിടെ ആരംഭിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഞാറ്റുവേല കൃഷിയാണ് നമ്മളുടെ മുഖ്യ അജണ്ട. ഞാറ്റുവേല എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ പുതിയ തലമുറയിൽപ്പെടുന്ന കുട്ടികൾക്ക് അറിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് വായിച്ച് മനസ്സിലാക്കി വരേണ്ട ഒരു കാര്യമാണ്. ഞാറ്റുവേല എന്ന് പറയുന്നത് കൃഷി ചെയ്യാൻ ആവശ്യമായ ഒരു കലണ്ടർ പുരാതന കാലത്ത് നമ്മുടെ ഈ മണ്ണിൽ ജനിച്ചവരുണ്ടാക്കിയിട്ടുള്ള ഒരു കൃഷി സമ്പ്രദായമാണ്. കൃഷി ഭ്രമണമാണ് ഏഹ്, ആ സംവിധാനത്തെ അവർ കണ്ടെത്തിയിട്ടുള്ളത്, വിവിധങ്ങളായിട്ടുള്ള കൃഷികൾ. അപ്പോൾ തീർച്ചയായിട്ടും മലയാള നാളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ കൃഷി സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.